ഹായ് ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്ന കുതിരകുത്തിമലയിലാട്ടോ. വാവ്, എന്നാ ഒരു വൈബ് എന്നറിയാമോ? നിങ്ങൾ നോക്കിക്കേ, മഞ്ഞൊക്കെ വന്ന് കോടമഞ്ഞൊക്കെ വന്ന് നല്ല കിടിലിനായിട്ട് എന്താ സെറ്റപ്പ് എന്നറിയാം അവിടെ. അടിപൊളി. ഈ മഴയത്ത് തന്നെ ഇതിൻ്റെ ഒരു ഭംഗി ആസ്വദിക്കാം. പക്ഷേ താഴെ ഒന്നും കാണാൻ പാടില്ല. താഴെ നല്ല പെരിയാറ്, എന്നാ പറഞ്ഞാൽ ഒരു കരിമണൽ പവർ ഹൗസ് ഒക്കെ കാണാമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒന്നും കാണത്തില്ല. അതെ, ഇതുണ്ടോ കുതിരകുത്തിമല, അതേ കാണണം കണ്ടോ. പക്ഷേ അവിടെ മൂടിയിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് നേരം നമ്മൾ വെയിറ്റ് ചെയ്ത് ഈ കാറ്റൊക്കെ വരുമ്പോൾ മഞ്ഞൊക്കെ മാറിപ്പോവും. അപ്പോൾ നമുക്ക് നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റും കേട്ടോ. നല്ല രസമാണ്, നല്ല തണുപ്പും ഭയങ്കര മഞ്ഞും കോടമഞ്ഞും. കുതിരകുത്തിമലയിലാണ് ഈ മഴക്കാലത്ത് കണ്ടോ. ഇതാണ് കുതിരകുത്തിമലയിലെ മഴക്കാല വൈബ്. ഞാൻ ഇച്ചിരി മുകളിലോട്ട് കയറി നിന്ന് കാണിച്ചു തരാം കേട്ടോ. നല്ല മഞ്ഞാണ്, വ്യൂ ആണ് കണ്ടോ. ആവോ, ഇങ്ങനെ മഞ്ഞ് വരും, തീർ മഞ്ഞ് വരും കണ്ടോ. അപ്പോൾ താഴെ മൊത്തം മഞ്ഞ് വന്ന് ഇങ്ങനെ മൂടി തകർന്ന് നിൽക്കുകയാണ്. നല്ല മഴയുണ്ട് കണ്ടോ. നമ്മൾ കുട കൂടിയാണ് നിൽക്കണേ. കുതിരകുത്തിമല അതേ ആ ഭാഗത്തായിട്ട് വരും. പക്ഷേ അവിടെ ഒന്നും കാണാൻ പറ്റില്ല. ആ മരം നിൽക്കണതിൻ്റെ അവിടെ ചെറിയൊരു നിഴൽ പോലെ കാണാം. മഞ്ഞ് വന്ന് മൊത്തം മൂടി തകർന്ന് തരിപ്പണായിട്ട് നിൽക്കുകയാണ്. നല്ല മഴയും നല്ല തണുപ്പും മഞ്ഞും. ഹായ് സൂപ്പർ. ഇതുണ്ടോ താഴെ നിന്ന് അങ്ങനെ മഞ്ഞ് കയറി വരണുണ്ടോ. മഞ്ഞിങ്ങനെ കയറി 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 വന്നിട്ട് അങ്ങനെ മൂടും. അതാണ് അതിൻ്റെ ഒരു സെറ്റപ്പ് കണ്ടോ. താഴെ ചെറുതായിട്ട് മഞ്ഞ് വന്നോളൂ കേട്ടോ. അവിടെ നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ഡേഞ്ചറാണ് ഇവിടെയൊക്കെ വരുമ്പോൾ. ആരും വരുവാണെങ്കിൽ തന്നെ സൂക്ഷിക്കണം. മഴയൊക്കെ പെയ്ത് തെന്നി കിടക്കുവാണ് കണ്ടോ. താഴെ കുറച്ച് മഞ്ഞ് മാറിയിട്ടുണ്ട് കേട്ടോ. ദേ കുതിരകുത്തിമല കണ്ടോ, അവിടെ കാണാൻ പറ്റും കണ്ടോ. ആ കാണുന്നതാണ് കുതിരകുത്തിമല. മഞ്ഞ് വന്ന് മൂടി കൊണ്ടിരിക്കുകയാണ്
ആ കാണുന്നതാണ് കുതിരകുത്തിമല. അതിനെ വന്ന്.
കണ്ടോ. ആ ചെറുതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോഴത്തേക്കും മഞ്ഞിങ്ങനെ വന്നങ്ങ് മൂടും സുഖമായിട്ട് കണ്ടോ. കുതിരകുത്തി, ഇടുക്കിയിലെ കുതിരകുത്തിമല വാളറ കണ്ടോ. ചെറിയൊരു കാറ്റ് വന്നപ്പോൾ മഞ്ഞൊക്കെ അങ്ങ് പോയി. ഇച്ചിരി കഴിയുമ്പോഴത്തേക്കും മഞ്ഞങ്ങ് ഒന്ന് നിറഞ്ഞ് മൂടും കേട്ടോ. താഴെ പെരിയാറാണ്. അവിടെ ഇടുക്കി കട്ടപ്പന കുമളി റോഡൊക്കെ ഉണ്ടായിരുന്നു. ബസ്സൊക്കെ പോകണ കാണാൻ പറ്റുമായിരുന്നു. പക്ഷെ ഇപ്പം ഒന്നും കാണാൻ പറ്റില്ല. ദേ ഇവിടെയൊക്കെ തെളിഞ്ഞ് നല്ല സെറ്റായി ഇപ്പം. ഇതാണ് മഴക്കാല കുതിരകുത്തിയുടെ ദൃശ്യം. നല്ല അടിപൊളിയാണ് ഇവിടെ വന്ന് നിൽക്കാനൊക്കെ സമയത്ത്. കിടിലൻ വ്യൂ ആണ് കേട്ടോ. മഞ്ഞ് വന്നങ്ങ് മൂടും ഇതേ കുതിരകുത്തി മല. അത് കാണാൻ നല്ല രസമാണ്. നല്ല കാറ്റുണ്ട്. അവിടെ മഞ്ഞൊക്കെ മാറി താഴെ ഭാഗങ്ങളൊക്കെ നല്ല തെളിഞ്ഞ് തെളിഞ്ഞ് വരണ്ട കേട്ടോ. കണ്ടോ.
നല്ല മഴയാണ്. ഇവിടെ നിന്ന് കാറ്റടിച്ചിട്ടുണ്ടല്ലോ, നമ്മൾ മൊത്തം നനയും. അതാണ് എൻ്റെ സംഭവം. എന്തായാലും നല്ല രസമാണ് ഈ സമയത്തൊക്കെ വരാൻ. കണ്ടോ, നല്ല നല്ല പൂക്കളൊക്കെ ഉണ്ട്. കണ്ടോ, അടിപൊളി പൂക്കളൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. കണ്ടോ, ഇതിലൂടെ ഇങ്ങനെ കുതിരക്കുത്തിമല കാണാനൊക്കെ നല്ല രസമാണ്. കണ്ടോ, ഞങ്ങൾ ആദ്യം വന്നപ്പോൾ ഇവിടെ മൊത്തം മൂടി നിൽക്കുമായിരുന്നു, മഞ്ഞൊക്കെ വന്ന് മൂടി നിൽക്കുമായിരുന്നു. ഇപ്പം ചെറുതായിട്ടും തെളിഞ്ഞതാണ്. ഹായ്, മഞ്ഞ് വരണ്ട്, മഞ്ഞ് വരണ്ട്, മഞ്ഞ് വന്ന് മൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതാണ്ടോ നോക്കിയോ, കുതിരകുത്തിമലയൊക്കെ എപ്പം തന്നെ മൂടിപ്പോട്ടോ. കണ്ടോ, ഇവിടെയൊക്കെ മഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ കണ്ടോ, ഇത്ര നേരം നമുക്ക് കാണാമായിരുന്നു. ആകാശം താഴെ നമ്മൾ മുകളിലായിട്ട് നിൽക്കണ ഒരു ഫീലിംഗ് ആണ് ഇവിടെ. കണ്ടോ, ഏയ് നിങ്ങൾ നോക്കി, ആകാശം താഴോട്ട് ഇറങ്ങി വന്ന് കുതിരകുത്തിമലയെ വിഴുങ്ങണ ഒരവസ്ഥ. കണ്ടോ, മുകളിലേക്ക് നോക്കി കണ്ടോ. അല്ലെങ്കിൽ താഴെ എന്തൊക്കെ കാണാറെന്ന് അറിയാമോ? പെരിയാർ, അവർ പവർ ഹൗസ് ഉണ്ടായിരുന്നു, അതിലൂടെ വണ്ടിയൊക്കെ പോണ കാണാറുണ്ട്. ഇപ്പോൾ ഒന്നും കാണത്തില്ല. വാ പൊളി, സൂപ്പർ. അങ്ങ് കട്ട കോടമഞ്ഞ് വരും. നമ്മൾ നിൽക്കുന്നിടത്തൊക്കെ നല്ല കട്ട കോടമഞ്ഞ് വരും കേട്ടോ. ആ കോടമഞ്ഞുങ്ങൾ വന്നു കഴിയുമ്പോൾ നല്ല തണുപ്പും നല്ല വൈബും അടിപൊളി. കുതിരകുത്തിമല ഏതാനും നിമിഷങ്ങൾക്കകം ഇപ്പം തന്നെ മൂടും. കണ്ടോ, അതെ ഇച്ചിരിയോടെ ഉള്ളൂ. കണ്ടോ, ഇങ്ങനെ അതെ വന്ന് മൂടിക്കൊണ്ടിരിക്കുകയാണ്. മൂടി മൂടി കണ്ടോ, പോയി മൊത്തം മൂടി.
പോയി.
കണ്ടോ, ആകാശം കുതിരകുത്തിമലയെ വിഴുങ്ങിയെന്ന് വേണമെങ്കിൽ പറയാം. കണ്ടോ, ദേ നമ്മൾ നിൽക്കുന്നിടത്തേക്കൊക്കെ കട്ട മഞ്ഞ് വരുന്നുണ്ട്. നമ്മൾ വന്ന വഴിയാട്ടോ അതേ കാണണേ. കണ്ടോ, ആ വഴിയിലൂടെ ഒക്കെ നിറച്ച് മഞ്ഞായി. കട്ട കോടമഞ്ഞെന്ന് വെച്ചാൽ കട്ട കോടമഞ്ഞ്. കണ്ടോ, ഇപ്പം ഞാൻ തിരിച്ചിങ്ങോട്ട് കാണിക്കാൻ നോക്കിക്കോട്ടോ. കുതിരകുത്തിമല നിന്ന സ്ഥാനം നിങ്ങൾ നോക്കി, ഒന്നും കാണത്തില്ല. കണ്ടോ, നമ്മളിവിടെ ചുറ്റും നിൽക്കണോണ്ടാണ് നമുക്ക് അത്ര അനുഭവപ്പെടാത്തത്. പക്ഷേ നിറച്ച് മഞ്ഞായുണ്ട്. അപ്പോൾ ഗായ്സ്, നമ്മൾ ആദ്യം കണ്ടായിരുന്ന കുതിരകുത്തിമലയിൽ മഞ്ഞ് താഴേന്ന് മുകളിലോട്ട് കയറി വന്നു. നേരെ അതുപോലെ തന്നെ ബാക്കിലോട്ട് ഇറങ്ങി ഇറങ്ങി പോട്ടത്. ഇപ്പോൾ കുതിരകുത്തിമല തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നുണ്ട്. ഈ കുതിരകുത്തിമലയിൽ വരയാടുകളൊക്കെ ഉണ്ട് കേട്ടോ. കുറേ വരയാടുകളൊക്കെ ഇവിടെ ആളുകൾ കണ്ടിട്ടുണ്ട്. നമ്മളതിൻ്റെ ഫോട്ടോയും അതൊക്കെ കണ്ടായിരുന്നു നമ്മൾ ഇതിലൂടെ വന്നതും ഓടിപ്പോണതൊക്കെ ആയിട്ട്. നമ്മൾ നിൽക്കുന്ന സ്ഥലത്തൊക്കെ ഈ പാറയക്കടയും കണ്ട് ഇതിലൂടെയൊക്കെ വരയാടുകൾ ഓടിപ്പോണായിട്ടൊക്കെ നമ്മൾ കണ്ടായിരുന്നു. ഇവിടെ ഉണ്ട് സംഭവം. കണ്ടോ, അപ്പോൾ ആദ്യം നമ്മൾ കണ്ട് മൂടി വന്നതും ഇപ്പോൾ തെളിഞ്ഞല്ല സെറ്റായി. കണ്ടോ കണ്ടോ ഗായ്സ്, മഞ്ഞൊക്കെ മാറി വന്നിട്ടുണ്ട്. അവിടെ ഒരു വെള്ളച്ചാട്ടം ഉണ്ട്, നിങ്ങളെ കാണിച്ചു തരാം. കണ്ടോ, അതെ കണ്ടോ, വെള്ളച്ചാട്ടമൊക്കെ തെളിഞ്ഞ് സെറ്റായി വന്നിട്ടുണ്ട്. നോക്കി, അടിപൊളി അല്ലേ? കണ്ടോ, നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്തുകൊണ്ടാണ് ദേ ഇപ്പം നമുക്ക് ഈ ദൃശ്യങ്ങൾ കിട്ടിയിട്ടോ. കണ്ടോ, കിടുക്കാച്ചി വ്യൂ അല്ലേ നോക്കി, അടിപൊളി. കണ്ടോ, സൂപ്പറായുണ്ട്. കണ്ടോ, നമ്മൾ വന്ന വഴിയൊക്കെ തെളിഞ്ഞ് നല്ല റെഡിയായുണ്ട്.